പകുതി വിലയിൽ തട്ടിപ്പ് നടത്തിയ പ്രതി അനന്തു കൃഷ്ണന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. വാഹനങ്ങൾ വാങ്ങിയത് തട്ടിയെടുത്ത പണം ഉപയോഗിച്ച്. അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. കിരൺകുമാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. കിരൺ, ഇതിൽ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വ്യാജ ചിത്രങ്ങൾ ഉപയോഗിച്ച് കൂടി ഇയാൾ വിശ്വാസ്യത നേടിയെടുക്കാൻ ശ്രമിച്ചിരുന്നല്ലോ, അതിലും കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
ദേവിക, ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ സ്വത്തുവകകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ പ്രാഥമിക നടപടി എന്ന നിലയിൽ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 3 കാറുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്നോവ ക്രിസ്റ്റ അടക്കമുള്ള വാഹനങ്ങളാണ് ഈ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് എല്ലാം തന്നെ ഈ തട്ടിപ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പണം ഉപയോഗിച്ചാണ് ഈ വാഹനങ്ങൾ വാങ്ങിയത് എന്ന് തന്നെയാണ് പോലീസിന് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇടുക്കിയിൽ ഇയാൾ വലിയ രീതിയിൽ തന്നെ ഭൂമി വാങ്ങിക്കൂട്ടിയതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭൂമി അടക്കമുള്ള കാര്യങ്ങളും പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഏതായാലും പോലീസ് സംഘം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇയാളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ 400 കോടിയോളം രൂപ വന്നിരുന്നതായിട്ട് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇത് ഈ തട്ടിപ്പിലൂടെ സ്വരൂപിച്ചിട്ടുള്ള പണമാണ്. ഇനി വേറെ ഏതെങ്കിലും അക്കൗണ്ടുകളുണ്ടോ, ഇയാൾക്ക് ബിനാമി അക്കൗണ്ടുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഏതായാലും 1000 കോടി രൂപയിലധികമുള്ള തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് എറണാകുളത്ത് മാത്രമല്ല, അല്ലെങ്കിൽ പരാതി ഉയർന്നിട്ടുള്ള എറണാകുളത്തും കണ്ണൂരിലും മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ പരാതികളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പോലീസ് സംഘം ഇതിൽ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് ഏതായാലും കടക്കുന്നത്. ഇന്ന് ഏതായാലും പോലീസ് നൽകിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷയും മൂവാറ്റുപുഴ കോടതി ഏതായാലും പരിഗണിക്കുകയാണ്. ദേവിക.
എന്തായാലും പകുതി വില തട്ടിപ്പിൽ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. അനന്തകൃഷ്ണന്റെ വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനങ്ങൾ വാങ്ങിയത് തട്ടിയെടുത്ത പണം ഉപയോഗിച്ചാണ്. അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. കിരൺകുമാറാണ് കൊച്ചിയിൽ നിന്ന് ചേർന്നത്.